യെസ്, ഇനി നമ്മളൊരു അന്താരാഷ്ട്ര വാർത്ത പരിശോധിക്കുമ്പോൾ റഷ്യയുമായുള്ള യുദ്ധം തുടരുന്നതിനിടെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാണ് എന്ന് Ukraine president Volodymyr Zelensky. Parliament അനുവദിക്കുകയാണ് എങ്കിൽ വരുന്ന 3 മാസത്തിനുള്ളിൽ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്തും. ഇക്കാര്യത്തിൽ യുക്രൈൻ ജനതയുടെ അഭിപ്രായത്തിനാണ് വിലയെന്നും zelensky പറഞ്ഞു. യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടക്കാത്തതിൽ US president Donald Trump വിമർശനം ഉന്നയിച്ചതിന് തൊട്ടു പിന്നാലെ ആണ് സെലൻസ്കിയുടെ പ്രതികരണം. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് അഭിലാഷ് രാധാകൃഷ്ണനാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. അഭിലാഷ്, യുദ്ധക്കെടുതി നേരിടുന്ന രാജ്യം ആണ് യുക്രൈൻ. അതിൻ്റെ എല്ലാ പ്രതിസന്ധികളുമുണ്ട്. മറ്റ് ലോകരാഷ്ട്രങ്ങൾ സഹായമടക്കം എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടെ തെരഞ്ഞെടുപ്പ് നടത്താൻ പ്രാപ്തമാണ് എന്നാണോ ഇപ്പോൾ zelensky പറയുന്നത്? എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അഭിലാഷ്?
Abhilash, Ukraine president Volodymyr Zelensky ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. വലിയ പ്രഷറുണ്ട് അദ്ദേഹത്തിന്റെ പുറത്ത്. കാരണം ഒന്ന്, ഏറ്റവും സഹായം നൽകിക്കൊണ്ടിരുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. ഡൊണാൾഡ് ട്രംപ് വലിയ രീതിയിലുള്ള സഹായങ്ങളൊക്കെയാണ് യുക്രൈന് നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അമേരിക്കയുടെ ട്രാക്ക് റഷ്യൻ അനുകൂല രീതിയിലേക്ക് പോകുന്നു എന്നുള്ളതിൻ്റെ നിരവധി സൂചനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ലഭിച്ചിരുന്നതാണ്. അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഇപ്പോൾ വരുന്ന ഒരു ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു പരാമർശവും അതിന് പിന്നാലെ ഇപ്പോൾ ഇയാൾ നടത്തിയിരിക്കുന്ന വ്ളാഡിമിർ zelensky നൽകിയിരിക്കുന്ന ഒരു അതിനൊരു മറുപടിയും എന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് ഇന്നലെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത്, യുക്രൈനിൽ ഇപ്പോൾ നടക്കുന്നത് അവിടെ ജനാധിപത്യ രാജ്യമാണെന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ ജനാധിപത്യം ഇപ്പോൾ നടക്കുന്നില്ല. കാരണം 2024 മെയ് മാസത്തിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതായിരുന്നു. പക്ഷേ ആ തെരഞ്ഞെടുപ്പ് അവിടെ നടന്നില്ല. യുദ്ധത്തിന്റെ പേര് പറഞ്ഞ ആ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. അതിന് പിന്നാലെ കഴിഞ്ഞ ഏതാണ്ട് 2 വർഷത്തോളമായി തെരഞ്ഞെടുപ്പ് നടക്കാതെ ഒരാൾ തന്നെ അധികാരത്തിൽ തുടരുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ഒരു രാജ്യത്തെ ജനാധിപത്യ രാജ്യമെന്ന് വിളിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ ഉന്നയിച്ച ഒരു പ്രധാന വിഷയം. അതിന് മറുപടിയായിട്ടാണ് ഇപ്പോൾ volodymyr zelensky പറയുന്നത് തൻ്റെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്താൻ താൻ ഒരുക്കമാണ്. അതായത് താൻ കാരണമല്ല, അല്ലെങ്കിൽ തൻ്റെ നിർബന്ധം കൊണ്ടല്ല രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കാതിരുന്നത്. പക്ഷേ ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉയർന്നാൽ തെരഞ്ഞെടുപ്പിന് നേരിടാൻ ഞാൻ തയ്യാറാണ്. തനിക്ക് തോൽക്കുമെന്ന ഭയമൊന്നുമില്ല. പക്ഷേ അവിടെ മറ്റ് രാജ്യങ്ങളുടെ അഭിപ്രായമല്ല വലുത്, യുക്രൈൻ്റെ ജനത എന്താണോ തീരുമാനിക്കുന്നത് അതാണ് അവിടെ നടക്കേണ്ടത് എന്നുള്ളതാണ്. അതായത് ഒരു പരോക്ഷമായ രീതിയിൽ ട്രംപിന് തിരിച്ചൊരു മറുപടി കൊടുക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന പരാമർശം. മാത്രമല്ല, ഇപ്പോൾ അമേരിക്കയും യുക്രൈനുമായിട്ടുള്ള ബന്ധം അത്ര നല്ല രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു 28, അതായത് റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ഡൊണാൾഡ് ട്രംപ് ഒരു 28 പോയിന്റുള്ള സമാധാന കരാർ കൊണ്ടുവന്നെങ്കിലും ആ കരാറിൽ ഭൂരിഭാഗം പോയിന്റുകളും റഷ്യയ്ക്ക് അനുകൂലമാകുന്ന തരത്തിലുള്ളതാണ് എന്നുള്ളതാണ് വലിയ രീതിയിലുള്ളൊരു വിമർശനം. അതിൽ റഷ്യ ഇപ്പോൾ പിടിച്ചെടുത്ത പല ടെറിട്ടറികളും അത് റഷ്യയ്ക്ക് നൽകുന്ന രീതിയിലുള്ള പല പോയിന്റുകളും അതിലുണ്ട്. അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യുക്രൈൻ്റെ നിലപാട്. മാത്രമല്ല, നേരത്തെ അമേരിക്കയെ വലിയ രീതിയിൽ സ്വാധീനിച്ചിരുന്ന അല്ലെങ്കിൽ അമേരിക്കയോട് വിധേയപ്പെട്ടിരുന്ന യുക്രൈൻ ഇപ്പോൾ അമേരിക്കയുടെ ട്രാക്കിൽ നിന്ന് മാറി മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, അതായത് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് അടുക്കുന്നു. മാത്രമല്ല, ഈ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇംഗ്ലണ്ട് കൂടുതലായ രീതിയിൽ ഇടപെടൽ നടത്തുന്നു അമേരിക്കയേക്കാൾ ഉപരി. അതേസമയം തന്നെ അമേരിക്ക റഷ്യയ്ക്ക് അനുകൂലമായ ചില പരാമർശങ്ങൾ നടത്തുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്നലെ US president പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇപ്പോൾ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ റഷ്യയ്ക്ക് തന്നെയാണ് മേൽക്കൈ. കാരണം റഷ്യ വലുതാണ്, റഷ്യ വലിയ രാജ്യമാണ്, അവർക്ക് വലിയ സംവിധാനങ്ങളുണ്ട്. തന്നെ സംബന്ധിച്ച് അമേരിക്ക ഒരുപാട് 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 സഹായങ്ങൾ യുക്രൈന് നൽകിയതായിരുന്നു. അവർക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തു. എന്നാൽ പോലും ആ ഒരു വലിപ്പം എന്ന് പറയുന്നത് യുദ്ധത്തിൽ അത് എപ്പോഴും സ്വാധീന ശക്തിയായി മാറുന്നുണ്ട്. ആ ഒരു സ്വാധീനം റഷ്യയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന കരാർ വ്ളാഡിമിർ zelensky അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ, യുക്രൈൻ അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ. മാത്രമല്ല, മറ്റൊരു പരാമർശം കൂടി ട്രംപിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്, താൻ മുന്നോട്ട് വെച്ച സമാധാന കരാർ volodymyr zelensky കൃത്യമായി വായിച്ചിട്ട് പോലുമില്ല എന്നുള്ളതാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പരാമർശമായി വരുന്നത്. അത് വളരെ ഈ ഒരു ഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പരാമർശമാണ്. കാരണം ഈ ഇരു രാജ്യങ്ങളും തമ്മിൽ നമുക്കറിയാം, ഒരു സമയത്ത് വ്ളാഡിമിർ സെലൻസ്കിയും ട്രംപും ഒരുമിച്ച് കാണുന്ന സമയത്ത് ഇവർ തമ്മിൽ ഇൻ ക്യാമറ പ്രൊസീഡിങ്സിനിടയിൽ തന്നെ വലിയ രീതിയിൽ തർക്കമുണ്ടാവുന്നു. അതൊക്കെ വലിയ നമ്മൾ ചർച്ചയായ കാര്യമാണ്. അതിനുശേഷം വീണ്ടും ഇരു നേതാക്കളും തമ്മിലുള്ള ആ ഒരു ടേംസ് തെറ്റുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. താൻ മുന്നോട്ട് വെച്ച, അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന കരാർ യുക്രൈൻ നേരെ ചൊവ്വേ വായിച്ചിട്ട് പോലുമില്ല എന്നുള്ള ഒരു കാര്യം പറയുമ്പോൾ അവർ തമ്മിലുള്ള ബന്ധം വലിയ രീതിയിൽ ഉലയുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന വരുന്നുണ്ട്. മാത്രമല്ല, ഇതിന് 3 ദിവസങ്ങൾക്ക് മുമ്പ് ഡൊണാൾഡ് ട്രംപിന്റെ മകനുണ്ട്, ഡൊണാൾഡ് ട്രംപ് ജൂനിയർ, അദ്ദേഹം ഒരു പരാമർശം നടത്തിയത് അമേരിക്ക ഒരുപക്ഷെ ഉടൻ തന്നെ റഷ്യക്ക് സഹായം നൽകുന്നത്, അതായത് ക്ഷമിക്കണം, യുക്രൈന് സഹായം നൽകുന്ന ഒരു രീതി അവസാനിപ്പിക്കാൻ പോകുന്നു എന്നുള്ളൊരു കാര്യം കൂടി നേരത്തെ ഡൊണാൾഡ് ട്രംപ് ജൂനിയർ പറഞ്ഞിരുന്നു. അതിന് ആ ഒരു പരാമർശത്തിന് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ അതുമായി ചേർന്ന് നിൽക്കുന്ന ഒരു പരാമർശങ്ങളാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് വരുന്നത്, ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ യുക്രൈൻ കൂടുതൽ സമ്മർദ്ദ തലത്തിലേക്ക് പോകുന്നു, അവർക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ കടുപ്പത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം.
യെസ്, റഷ്യ യുക്രൈൻ യുദ്ധം ഇപ്പോഴും തുടരുന്ന പശ്ചാത്തലമാണ്. അതിനിടയിലാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഇത്തരത്തിൽ വലിയ സമ്മർദ്ദം നേരിടുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുക്കമാണ് എന്നും അതിൽ ജനങ്ങളുടെ ഹിതമാണ് അറിയേണ്ടത് എന്നുമുള്ള നിലപാട് കൂടിയാണ് സെലൻസ്കി എടുക്കുന്നത്. ഇനി